CPM നേതാവ് ജി സുധാകരനെ ഉദ്ഘാടകനായി ക്ഷണിച്ച KPCCയുടെ പുസ്തക ചർച്ചാ പരിപാടി മാറ്റി. KPCC publications പ്രിയദർശിനിയുടെ സർഗസംവാദ പരിപാടിയാണ് മാറ്റിയത്. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കേണ്ടതിനാൽ എത്താൻ കഴിയില്ലെന്ന് ജി സുധാകരൻ അറിയിച്ചതിന് പിന്നാലെയാണ് പരിപാടി മാറ്റിയത്. പരിപാടി മറ്റൊരു ദിവസം സംഘടിപ്പിക്കുമെന്ന് പ്രിയദർശിനി പബ്ലിക്കേഷൻസ് അറിയിച്ചിട്ടുണ്ട്. ശരത് എസ് ചേരുന്നു. ശരത്, good morning. Sarath, ഇന്ന് രാവിലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ് ജി സുധാകരൻ എത്താനുള്ള സാധ്യത കുറവാണ്, അദ്ദേഹത്തിന്റെ അടുത്തൊരു ബന്ധുവിന്റെ മരണച്ചടങ്ങിൽ പോകണം എന്നുള്ളത് കൊണ്ട് ഈ ചടങ്ങിൽ എത്താൻ കഴിയില്ല. അപ്പോൾ ജി സുധാകരൻ വരാത്തത് കൊണ്ട് പരിപാടി മാറ്റി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എതിര് എന്ന കുഞ്ഞാമൻ സാറിന്റെ പുസ്തകത്തിന്റെ ചർച്ചയിലാണ് ജി സുധാകരൻ പങ്കെടുക്കാമെന്ന് അറിയിച്ചിരുന്നത്. നേരത്തെ ഇങ്ങനെ KPCCയുടെ പരിപാടിയിൽ പങ്കെടുത്ത് വലിയ വിവാദമായതാണ്. ആ സാഹചര്യത്തിൽ ഈ ജി സുധാകരൻ വരാത്തത് കൊണ്ടാണോ ഈ പരിപാടി ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്? ശരത്?
അത് തന്നെയാണ്. അതായത് ജി സുധാകരൻ ഈ പരിപാടിയിൽ എത്താൻ കഴിയില്ല എന്നുള്ളത് ഈ സംഘാടകരൊക്കെ തന്നെ അറിയിച്ച ഘട്ടത്തിലാണ് നിലവിൽ പരിപാടി മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ പുസ്തക ചർച്ചയുടെ ഉദ്ഘാടകനായിട്ടായിരുന്നു ജി സുധാകരനെ ക്ഷണിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധു മരിക്കുന്ന സാഹചര്യമുണ്ട്. അത് മരിച്ചു അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ എത്താൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം ഈ സംഘാടകരെ അറിയിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഈ പരിപാടി മാറ്റാൻ സംഘാടകരും തീരുമാനിച്ചത്. നിലവിൽ ഇപ്പോൾ പരിപാടി മാറ്റി എന്നുള്ളത് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. പുതിയ തീയതി വൈകാതെ അറിയിക്കും. മറ്റൊരു ദിവസം ഈ പരിപാടി സംഘടിപ്പിക്കുമെന്നുള്ളതാണ് സംഘാടകർ പറയുന്നത്. ഈ പരിപാടി എന്ന് പറയുന്നത് സൂചിപ്പിച്ചതുപോലെ KPCCയുടെ പബ്ലിക്കേഷൻസായ പ്രിയദർശിനിയുടെ ഒരു പരിപാടിയാണ്, പുസ്തക ചർച്ചയാണ്. 2020 പുറത്തിറങ്ങിയ ഡോക്ടർ എം കുഞ്ഞാമന്റെ ആത്മകഥയാണ് ഈ എതിര് എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ചർച്ച സംഘടിപ്പിക്കുന്നത്. ഇതിൽ ഈ പുസ്തകത്തിൽ തന്നെ CPM നേതാക്കളൊക്കെ തന്നെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. മാത്രമല്ല ജി സുധാകരനെ പുകഴ്ത്തുന്ന ഒരു പുസ്തകം കൂടിയാണ്. ആ പരിപാടിയിലേക്കായിരുന്നു സുധാകരനെ ക്ഷണിച്ചത്. നമുക്കറിയാം, നേരത്തെ തന്നെ KPCCയുടെ പരിപാടിയിൽ സുധാകരൻ പങ്കെടുത്തതൊക്കെ തന്നെ വലിയ വിവാദമായതാണ്. നേരത്തെ തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ വലിയ രീതിയിൽ സൈബർ ആക്രമണമടക്കം സുധാകരൻ നേരിടേണ്ടി വന്നു. മാത്രമല്ല ഈ പ്രായപരിധി മാനദണ്ഡത്തിനൊക്കെ എതിരുള്ള സുധാകരന്റെ വിമർശനത്തിൽ പോലും വലിയ രീതിയിലുള്ള എതിർപ്പ് SFI, DYFI നേതാക്കളൊക്കെ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തതാണ്. അങ്ങനെ പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം MA baby സുധാകരനെ വീട്ടിൽ കാണാൻ വന്നത്. പക്ഷേ ആ രീതിയിൽ സുധാകരനെ MA baby കാണാൻ വന്നത് സുധാകരനെ അനുനയിപ്പിക്കാനാണെന്നുള്ള ചർച്ചകളൊക്കെ തന്നെ സജീവമാകുന്ന ഘട്ടത്തിലാണ് സുധാകരൻ മറ്റൊരു KPCCയുടെ മറ്റൊരു പരിപാടിയിൽ കൂടി എത്തുന്നതെന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം വരികയുണ്ടായത്. പക്ഷേ നിലവിലെന്തായാലും ആ പരിപാടിയിൽ ഇപ്പോൾ സുധാകരൻ പങ്കെടുക്കുന്നില്ല. ഇതിന് കാരണമായി ഞാൻ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം പറഞ്ഞത് ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ എത്താൻ കഴിയില്ല.
ഓക്കെ ശരത്ത്, അപ്പൊ ചുരുക്കത്തിൽ അടുത്ത പരിപാടി മാറ്റിവെച്ചാലും ഈ ജി സുധാകരൻ പങ്കെടുക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടോ അടുത്ത ദിവസം?
ആ രീതിയിലാണ് ഉറപ്പ് നൽകി എന്നുള്ളതാണ് സംഘാടകർ അറിയിക്കുന്നത്.
ഓക്കെ,
ജി സുധാകരൻ പറയുന്നത് നിലവിൽ എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്.
ശരി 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 ശരി.
മറ്റൊരു ദിവസം ഈ പരിപാടിയിൽ പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം
ഓക്കെ ശരത്, അപ്പൊ കാര്യങ്ങൾ വ്യക്തമായി. മറ്റൊരു ദിവസം ആ പരിപാടി നടക്കും. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ജി സുധാകരൻ പോകുമോ എന്നുള്ളത് ഇനി ഉറപ്പില്ല. ഇന്ന് മറ്റൊരു ആവശ്യമുള്ളത് കൊണ്ടാണ്, മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് കൊണ്ടാണ് പോയിരിക്കുന്നത്.